6 മാസത്തിനുള്ളിൽ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ പൂർണ്ണമായും തദ്ദേശീയമായ ആന്റി ഡ്രോൺ സംവിധാനം സ്ഥാപിക്കാനൊരുങ്ങി ഭാരതം. പാകിസ്ഥാനിൽ നിന്ന് ഡ്രോണുകൾ വഴി ആയുധങ്ങളും മയക്കുമരുന്നും വരുന്നത് വ്യാപകമായതോടുകൂടിയാണ് നടപടി. അതിർത്തി കടന്നുവരുന്ന ഇത്തരം സാമഗ്രികൾ സ്ഥിരമായി വെടിവെച്ചിടുന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു പതിവായതോടുകൂടിയാണ് ഇത്തരമൊരു സംവിധാനത്തിലേക്ക് സൈന്യം നീങ്ങുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോമിന് സമാനമായാണ് പാകിസ്ഥാൻ അതിർത്തിയിൽ ശക്തമായ ഡ്രോൺ വിരുദ്ധ സംവിധാനം വിന്യസിക്കുന്നത്. ഡ്രോൺ വിരുദ്ധ സാങ്കേതിക വിദ്യയുടെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മൂന്ന് ഓപ്ഷനുകളാണ് പരീക്ഷിക്കുന്നത്. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഉടനീളം സ്ഥാപിക്കുന്ന ആന്റി ഡ്രോൺ സിസ്റ്റം ഒന്നെങ്കിൽ മൂന്ന് സിസ്റ്റങ്ങളിൽ ഒന്നായിരിക്കും, അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ സാങ്കേതിക വിദ്യകളുടെ സംയോജനമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പഞ്ചാബിലും ജമ്മു കാശ്മീരിലും ഡ്രോണുകളോ ആളില്ലാ വിമാനങ്ങളോ ഉപയോഗിച്ച് പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും മയക്കുമരുന്നുകളും കടത്തുന്നത് കുറച്ചു വർഷങ്ങളായി സുരക്ഷാ ഏജൻസികൾക്ക് ഒരു പ്രധാന പ്രശ്നമാണ്. പഞ്ചാബിൽ 81-ഉം രാജസ്ഥാനിൽ 9-ഉം ഉൾപ്പെടെ 90 ഡ്രോണുകൾ 2022 ഡിസംബർ 1-നും 2023 ഒക്ടോബർ 31-നുമിടയിൽ സൈന്യം കണ്ടെടുത്തതായി BSF DG Nitin Agarwal നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ പ്രതിരോധ മേഖലയുടെ കരുത്ത് അനുദിനം വർദ്ധിക്കുകയാണ്. 50,000 കോടി രൂപയുടെ ചിലവിൽ 26 റാഫാൽ യുദ്ധവിമാനം വാങ്ങാനുള്ള ഇന്ത്യൻ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ് ഫ്രാൻസ്. ഇന്ത്യയുടെ ടെൻഡറിന് ഫ്രാൻസ് മറുപടി സമർപ്പിച്ചതായി പ്രതിരോധ മന്ത്രാലയവും വ്യക്തമാക്കി. വിദേശ രാജ്യങ്ങളിലേക്ക് സൈനിക ഉപകരണങ്ങളുടെ വിൽപ്പനയും മറ്റും കൈകാര്യം ചെയ്യുന്ന ഫ്രഞ്ച് സർക്കാരുടെ ഉദ്യോഗസ്ഥ സംഘം പാരീസിൽ നിന്ന് ടെൻഡർ സമർപ്പിക്കാൻ ഡൽഹിയിലെത്തിയതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. കരാറിന്റെ വിശദാംശങ്ങൾ, വിമാനത്തിന്റെ വില തുടങ്ങിയ സുപ്രധാന വിവരങ്ങൾ ഉൾപ്പെടെ ഇന്ത്യൻ കരാറിന് ലഭിച്ച മറുപടി പ്രതിരോധ മന്ത്രാലയം വിശദമായി പഠിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ നേരത്തെ തന്നെ ഇന്ത്യ സ്വന്തമായി അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സിന്റെ കുശ പദ്ധതിക്ക് കീഴിൽ അയൺ ഡോം വികസിപ്പിക്കുന്നതായി ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഹമാസിന്റെ നിരവധി റോക്കറ്റുകളെ നശിപ്പിക്കാൻ ഇസ്രയേലിനെ സഹായിച്ചത് ഈ അയൺ ഡോം എന്ന വ്യോമാക്രമണ പ്രതിരോധ സംവിധാനമാണ്. 350 കിലോമീറ്റർ പരിധിയുള്ള ഇൻകമിംഗ് സ്റ്റെൽത്ത് ഫൈറ്ററുകൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ എന്നിവ കണ്ടെത്താനും നശിപ്പിക്കാനും തദ്ദേശീയ long range surface to air missile സംവിധാനത്തിന് കഴിയുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ പറഞ്ഞു. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ പുതിയ സംവിധാനം. 2028-29ഓടെ ഇത് വിന്യസിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം. പുതിയ സംവിധാനം ഇന്ത്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യും. ദീർഘദൂര നിരീക്ഷണവും അഗ്നി നിയന്ത്രണ റഡാറുകളും ഇതിൽ ഉൾപ്പെടുത്തും. കൂടാതെ 150 കിലോമീറ്റർ, 250 കിലോമീറ്റർ, 350 കിലോമീറ്റർ പരിധികളിൽ നിന്നുള്ള ശത്രുക്കളുടെ ആക്രമണങ്ങളെയും തയ്യാറെടുപ്പുകളും തകർക്കാൻ കഴിയുന്ന വ്യത്യസ്ത തരം ഇന്റർസെപ്റ്റർ മിസൈലുകൾ ഇതിനുണ്ടായിരിക്കും. നിലവിൽ പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ആക്രമണങ്ങളെ നേരിടാൻ ഇന്ത്യൻ എയർഫോഴ്സ് വാങ്ങിയ റഷ്യൻ നിർമ്മിത S-400 triumph വടക്കു പടിഞ്ഞാറൻ, കിഴക്ക് ഭാഗങ്ങളിൽ ആദ്യ മൂന്ന് S-400 സ്ക്വാഡ്രണുകളെ വിന്യസിച്ചിട്ടുണ്ട്. എയർബോൺ മുന്നറിയിപ്പ് നിയന്ത്രണ സംവിധാനങ്ങൾ, മിഡ് എയർ ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ എന്നിവ 350 കിലോമീറ്റർ പരിധിയുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ സഹായിക്കുമെന്നും Defence Research and Development Organisation അറിയിച്ചു. News desk, Keralakaumudi.